നമസ്കാരം അമ്മ, ഇപ്രാവശ്യത്തെ നവരാത്രി പൂജയെ പറ്റി ഒന്നുകൂടി പറയാമോ?
പറയാമല്ലോ, നേരത്തെ പറഞ്ഞ അതിലൊരു കാര്യം നമുക്ക് പ്രസ്താവിക്കേണ്ടിയിരുന്നു അല്ലേ? എന്താണ് മോൾക്ക് അറിയേണ്ടത് പ്രത്യേകിച്ച്?
എനിക്ക് നവരാത്രി പൂജയെ പറ്റിയുള്ള കാര്യങ്ങളാണ്.
നമ്മളെല്ലാ വർഷവും ചെയ്യാറുണ്ടല്ലോ നവരാത്രി പൂജ. ആ പ്രധാനമായിട്ടും നമ്മളിവിടെ ഊന്നൽ കൊടുത്തിരിക്കുന്നത് ഹോമങ്ങൾക്കല്ലേ. അതായത് ഗായത്രി ഹോമം, പിന്നെ ധന്വന്തരി ഹോമം, നവധാന്യ ഹോമം, നവാക്ഷരി ഹോമം, ഇങ്ങനെ ഹോമങ്ങളൊക്കെ ഉണ്ട്. അതിൽ കൂടുതൽ മോൾക്ക് എന്താ അറിയാണ്ട്? മോളുടെ ഉള്ളിലെന്തായിരിക്കുന്നത്? കുമാരി പൂജയാണോ?
ആ, അതെ.
ആ, അതാ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും നവരാത്രി ഉത്സവം എന്നാണ് പറയുന്നത്. അപ്പൊ സംഗീത കച്ചേരിയും നൃത്ത ഉണ്ട്. അപ്പൊ മോളുടെയൊക്കെ നൃത്തം വയ്ക്കാം, അത് വേറെ വിഷയം. കുമാരി പൂജ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏകദേശം പത്ത് ഇരുപത് ഇരുപത്തൊന്ന് കൊല്ലമായിട്ട് നമ്മൾ പെൺകുട്ടികളെ, ഒമ്പത് വയസ്സോളം വരുന്ന കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങളെ നമ്മൾ പൂജിക്കുന്നുണ്ട്. ആ മോള് കഴിഞ്ഞ തവണ കണ്ടില്ലേ കുട്ടികളെ പൂജിക്കുന്നത്? അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളാണ് ദേവിമാര്, സ്ത്രീയാണ് ശക്തി. നമ്മുടെ ലോകത്തിന്റെ ഏറ്റവും വലിയ ഒരു അടിസ്ഥാന ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് കുടുംബത്തിലെ സ്ത്രീകളാണ്. യസോ ഭവനേഷു ലക്ഷ്മി. അതായത് കണ്ട ലക്ഷ്മി മാതാവിനെ പോലെ നിങ്ങളെല്ലാം ഞാൻ ഇരുത്തിയിട്ട് ഇവിടെ ഇത്രയും ഒരു തപസ്വിനിയായ ഞാൻ നിങ്ങളെല്ലാം, ഞാൻ എല്ലാ കുഞ്ഞുങ്ങളെ എല്ലാ വർഷവും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നല്ലോ, എല്ലാവരെയും ഇരുത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് പൂജ ചെയ്യും. ധൂപ ദീപ ജല ഗന്ധ നൈവേദ്യാദികളെല്ലാം തന്നിട്ട് പുരസ്കാരങ്ങൾ തന്നിട്ട് കുട്ടികളെ പൂജ ചെയ്യുന്നുണ്ട്. കാരണം വേറെ കല്ലിലുള്ളതിലും കൂടുതലല്ലേ ജീവനുള്ള കുഞ്ഞിലുള്ളത്. അതുകൊണ്ട് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഇത് ചെയ്യുന്ന എല്ലാ വർഷവും. ഈ വർഷവും ഭഗവതിയുടെ സാന്നിധ്യമുള്ള ഇവിടെ ശ്രീചക്രമൊക്കെ ഉള്ളതുകൊണ്ട് സാന്നിധ്യമുള്ള ഇവിടെ ഈ വർഷവും കുഞ്ഞു കുഞ്ഞുങ്ങളെ പൂജിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇത്തവണ അമ്മ നൂറ് പേർക്ക് ആ മന്ത്രദീക്ഷ കൊടുക്കുന്നതെന്നല്ലേ പറഞ്ഞത്?
അതെ, നൂറോളം പേർക്ക് മന്ത്രദീക്ഷ കൊടുക്കുന്നുണ്ട്. ലളിതാ സഹസ്രനാമ യാഗമുണ്ട് ആ കൂട്ടത്തിൽ നൂറോളം പേർക്ക്. പക്ഷെ നിങ്ങൾ നിങ്ങളും ആ നിങ്ങൾ പേര് തരണം നൂറോളം.
പേര് കൊടുക്കണോ?
അതിന് എല്ലാവരും പേര് തരണം. പ്രായവ്യത്യാസം ഒന്നും ഇല്ല അതില്. പ്രത്യേകിച്ച് കുട്ടികള്, നിന്നെ നിന്റെ പ്രായത്തിലുള്ള കുട്ടികള് അത് തരുവാണെങ്കിൽ വെച്ചോളൂ. ഇത് അമ്മയുടെ കൈ കൊണ്ട് ഈ ഒരു സമയത്ത് ആ ലളിതാ മന്ത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബലവും ശക്തിയും ഐശ്വര്യവും നല്ല ഗൃഹസ്ഥ ജീവിതം ഉണ്ടാകും. അപ്പൊ എല്ലാവരും ഇവിടെ അറിയിക്ക്, നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഇട, ഞാനും പറയാം. ആദ്യം ആദ്യം പേര് തരുന്ന ആ നൂറ് പേർക്ക് കൂടുതൽ സൗകര്യങ്ങൾ കിട്ടും. എന്നുവെച്ചാൽ കാര്യങ്ങളെല്ലാം ഒരുക്കി തരണ്ടേ എല്ലാവർക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും നേരത്തെ തന്നെ ആ നമ്പർ ഇടാം ഇതിനകത്ത്, ആ നമ്പറിലേക്ക് വിളിച്ച് എല്ലാവരും പേര് തരണം. എല്ലാവർക്കും ഒരുപോലെ തന്നെയായിരിക്കും മന്ത്രം തരുന്നത്.